അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്നപ്പോൾ അദ്ദേഹം ഒപ്പുവെച്ച കറൻസി നോട്ടുകളുടെ ശേഖരവുമായി യുവാവ്. perinthalmanna എരവിമംഗലം സ്വദേശി ആലിക്കൽ ഷമീർ ബാബുവാണ് ഈ നോട്ടുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇരുന്നൂറിൽ പരം രാഷ്ട്രങ്ങളുടെ കറൻസികളും നാണയങ്ങളും പുരാവസ്തുക്കളുടെ അപൂർവ ശേഖരവും ഷമീർ ബാബുവിന്റെ പക്കലുണ്ട്.
Doctor Manmohan Singh Reserve Bank governor ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ കറൻസി നോട്ടുകൾ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഷമീർ ബാബു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ മൻമോഹൻ സിംഗ് ധനകാര്യ സെക്രട്ടറിയായും എൺപത്തിരണ്ട് മുതൽ എൺപത്തഞ്ച് വരെ റിസർവ് ബാങ്ക് ഗവർണറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഒരു രൂപ ഒഴികെയുള്ള ഇന്ത്യൻ കറൻസിയിൽ ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ കറൻസിയിൽ ധനകാര്യ സെക്രട്ടറിയാണ് ഒപ്പുവെക്കുന്നത്. ഈ രണ്ടു പദവികളിലും ഇരുന്നതിനാൽ മൻമോഹൻ സിംഗ് അക്കാലത്ത് എല്ലാ നോട്ടുകളിലും ഒപ്പുവെച്ചിട്ടുണ്ട്. പഴയതും അപൂർവവുമായ ഈ കറൻസികളാണ് ഷമീർ ബാബു സൂക്ഷിച്ചിരിക്കുന്നത്.
മൻമോഹൻ സിംഗ് സൈൻ ചെയ്ത കറൻസികൾ ഒരുപാട് വർഷമായിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കണതാണ്. അപ്പോൾ പല എക്സിബിഷനും ഇതിനൊക്കെ പോയിട്ടാണ് ഞാൻ സംഘടിപ്പിച്ചത്. അത് വളരെ അപൂർവ ഒരു കളക്ഷനാണ് എൻ്റെ കയ്യിലുള്ളത്. അദ്ദേഹം ഗവർണറായിരിക്കുന്ന സമയത്തൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന ഒപ്പുവെച്ച സൈൻ ചെയ്ത കറൻസികളാണ് ഇതെല്ലാം. അത് ഒരുപാട് വർഷമായി ഇപ്പം ഞാൻ സൂക്ഷിച്ചു വെക്കണു. ഇപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗം വളരെ മനസ്സിലേക്ക് തന്നെ അതിങ്ങനെ കാണുമ്പോൾ അതിങ്ങനെ മനസ്സിൽ തട്ടുകയാണത് അതിനെക്കുറിച്ച്.
ഇരുന്നൂറിൽ പരം രാഷ്ട്രങ്ങളുടെ കറൻസികൾ, നാണയങ്ങൾ, സ്റ്റാമ്പുകൾ തുടങ്ങിയവയുടെയും വലിയൊരു ശേഖരം ഷമീർ ബാബു സൂക്ഷിച്ചിട്ടുണ്ട്. ഒറ്റമരത്തിൽ തീർത്ത വലിയ പത്തായം, ഒറ്റമരത്തിൽ തന്നെ തീർത്ത വലിയ പറ, പഴയകാലത്തെ പാത്രങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ ഉൾപ്പെടെ എല്ലാം അപൂർവ ശേഖരമാണ്. ഇതെല്ലാം ഷമീർ ബാബു താമസിക്കുന്ന എരവിമംഗലത്തെ ചെറിയ വാടക വീട്ടിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
പുരാവസ്തുക്കൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കയ്യിൽ. കാർഷികവുമായി ബന്ധപ്പെട്ടതും അല്ലാത്തത് അടുക്കളയിൽ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നൊക്കെ കാർഷിക ഉപകരണങ്ങൾ, അടുക്കള ഉപകരണങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതന്നെ ഇപ്പോൾ ഏകദേശം ഒരു പത്തൊൻപത് വർഷത്തിൻ്റെ മുകളിൽ പഴക്കമുണ്ടാവും. പണ്ട് ആൾക്കാർ ബോഡി ബിൽഡിങ്ങിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പുഷപ്പ് ചെയ്യാനും ഇതിനൊക്കെ മറ്റും ഉപയോഗിച്ചിരുന്ന മരം കൊണ്ടുണ്ടാക്കിയ ഒരു ഉപകരണമാണിത്. ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോൾ ഇരുമ്പിൻ്റെയും പല മോഡല് വസ്തുക്കളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് പണ്ട് കാലത്ത് മരം കൊണ്ടുള്ളതാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു
എത്ര ഐറ്റംസ് സാധനങ്ങൾ?
ഏകദേശം ഒരു അഞ്ഞൂറിൽ പരം വസ്തുക്കൾ, പുരാവസ്തുക്കൾ ഉണ്ടാവും. പിന്നെ പല രാജ്യങ്ങളെ നാണയങ്ങളുണ്ട്, കറൻസികളുണ്ട്, സ്റ്റാമ്പുകളുണ്ട്.
നാണയങ്ങളും കറൻസികളും ശേഖരിക്കുന്നവരുടെ കൂട്ടായ്മകളായ malappuram ന്യൂമാനിറ്റി സൊസൈറ്റിയിലും മലയാളി കളക്ടേഴ്സ് ഗ്രൂപ്പിലും സജീവാംഗമാണ് ഷമീർ ബാബു. കൂലിവേല ചെയ്താണ് ഭാര്യയും നാലു മക്കളും അടങ്ങുന്ന ഷമീർ ബാബുവിന്റെ കുടുംബം കഴിഞ്ഞുപോകുന്നത്. നിധി പോലെ കാത്തുപോരുന്ന ഈ അപൂർവ വസ്തുക്കൾ ആളുകൾക്ക് കാണുന്നതിന് വിവിധ ഇടങ്ങളിൽ ഷമീർ ബാബു പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. News bureau, Perinthalmanna.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama Eye Hospital, Hospital Road, Perinthalmanna.